നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് കമ്പനി ബോർഡ് LGS exam എഴുതുന്നവർക്കായി പ്രധാനപ്പെട്ട മുൻവർഷ ചോദ്യങ്ങളാണ്. ഓക്കെ, നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ലോകത്തിലെ ഏറ്റവും ഭാരം കുറഞ്ഞ മനുഷ്യനിർമ്മിത ഉപഗ്രഹം കലാം സാറ്റ് V2. Supreme കോടതിയുടെ 46-ാമത് ചീഫ് ജസ്റ്റിസായി നിയമിതനായ വ്യക്തി ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയാണ്. നിലവിലെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് സൂര്യകാന്താണ്, 53-ാമത്തെയാണ്. ഖേലോ ഇന്ത്യ ഗെയിംസ് 2019 ജേതാക്കൾ മഹാരാഷ്ട്രയാണ്. 2025 ബീഹാറാണ്. കിഷൻ ഗംഗ ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്നത് ജമ്മു കാശ്മീറാണ്. 2018-ൽ കേരളം അഭിമുഖീകരിച്ച പ്രളയത്തിൽ ഇന്ത്യൻ വ്യോമസേനയുടെ രക്ഷാപ്രവർത്തനം നൽകിയ പേര് ഓപ്പറേഷൻ കരുണയാണ്. പക്ഷിക്കൂടുകളെക്കുറിച്ചുള്ള പഠനം കാലിയോളജി. മൈക്രോസോഫ്റ്റ് വിൻഡോസ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം പുറത്തിറക്കിയ വർഷം 1985. അർജുന അവാർഡ് നേടിയ ആദ്യ ഇന്ത്യൻ ഫുട്ബോൾ കളിക്കാരൻ PK ബാനർജിയാണ്. ഹസാരിബാഗ് നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഓപ്ഷൻ ബി ജാർഖണ്ഡ്. ആഫ്രിക്കയെയും ഏഷ്യയെയും വേർതിരിക്കുന്ന കടൽ ചെങ്കടലാണ്. കമ്പ്യൂട്ടറിൻ്റെ മോണിറ്റർ ഒരു ഇൻപുട്ട് ഉപകരണമാണോ ഔട്ട്പുട്ട് ഉപകരണമാണോ? ഓപ്ഷൻ ബി ഔട്ട്പുട്ട് ഉപകരണമാണ്. ലാറ്റിൻ അമേരിക്കൻ സംസ്കാര കേന്ദ്രങ്ങളിലൊന്നായ മാച്ച് പിച്കു സ്ഥിതി ചെയ്യുന്ന രാജ്യം പെറു ആണ്. ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ ഓർമ്മയ്ക്കായി തലസ്ഥാന നഗരത്തിൽ സ്വാതന്ത്ര്യത്തിൻ്റെ മരം ട്രീ ഓഫ് ലിബർട്ടി നടുകയും ഫ്രഞ്ച് ക്ലബ്ബായ ജാക്കോബിനിൽ അംഗമാകുകയും ചെയ്ത ഇന്ത്യൻ ഭരണാധികാരി ടിപ്പു സുൽത്താനാണ്. പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല എന്ന സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട ഏത് സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട മുദ്രാവാക്യമാണ്? ഓപ്ഷൻ ബി ആണ് അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ കൂട്ടത്തിൽപ്പെടാത്തത് മെഗലനാണ്. പൗരസ്ത്യ റോമാ സാമ്രാജ്യത്തിലെ പ്രശസ്തനായ ഭരണാധികാരി ജസ്റ്റീനിയനാണ്. ഓപ്ഷൻ സി ശരിയായിട്ടുള്ള ആൻസർ. തെംസ് നദിക്കരയിൽ സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധ നഗരം? Option A London. Android operating system പുറത്തിറക്കുന്ന കമ്പനി ഗൂഗിളാണ്. പൊതുനിയമനങ്ങളിൽ അവസര സമത്വം ഉറപ്പാക്കൽ എന്നത് ഏത് മൗലിക അവകാശങ്ങളിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ആശയമാണ്? ഓപ്ഷൻ ഡി ആണ് സമത്വത്തിനുള്ള അവകാശം. മൗലിക അവകാശ സംരക്ഷണത്തിനായി സുപ്രീം കോടതിക്കും ഹൈക്കോടതിക്കും എത്ര തരത്തിലുള്ള റിട്ടുകൾ പുറപ്പെടുവിക്കാം? ഓപ്ഷൻ സി ആണ് 5 തരത്തിലാണ്. ആപ്പിളിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഓപ്ഷൻ ബി ആണ് മാലിക് ആസിഡ്. ഇന്ത്യയിലെ ആദ്യ ആധാർ ഗ്രാമം എന്നറിയപ്പെടുന്ന സ്ഥലം തെംഫ്ലിയാണ്. ആഗസ്റ്റ് ക്രാന്തി ഭവൻ ഏത് ഓഫീസിൻ്റെ ആസ്ഥാനമാണ്? ഓപ്ഷൻ ഡി കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ. ആൽപ്സ് പർവ്വതനിര കടന്ന് തെക്കൻ താഴ്വാരത്തേക്ക് വീശുന്ന പ്രാദേശികവാതം ഫൊൻ ആണ്. ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ളത്.
ധരാതലീയ ഭൂപടങ്ങളിൽ ഉയരം ചിത്രീകരിക്കുന്നതിനായുള്ള കോണ്ടൂർ രേഖകളുടെ നിറം? ഓപ്ഷൻ സി ആണ് തവിട്ട്. ഓക്സിജൻ നിറമില്ലാത്ത വാതകമാണ്. എന്നാൽ ദ്രാവക ഓക്സിജൻ്റെ നിറം? ഓപ്ഷൻ ഡി ആണ് നീല. കേരളത്തെക്കുറിച്ച് പരാമർശിക്കുന്ന സംഘകാല കൃതി പതിറ്റുപത്താണ്. ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ളത്. ലോകത്തിലെ ആദ്യ മുസ്ലിം വനിതാ പ്രധാനമന്ത്രി ബേനസീർ ഭൂട്ടോയാണ്. ഓപ്ഷൻ ബി ആണ് ശരിയായിട്ടുള്ളത്. ലോകത്തിലെ ഏറ്റവും വലിയ പവിഴപ്പുറ്റ് ശൃംഖലയായ ഗ്രേറ്റ് ബാരിയർ റീഫ് ഏത് രാജ്യത്താണ്? ഓപ്ഷൻ എ ആണ് ഓസ്ട്രേലിയ. കേരള സർക്കാർ സംരക്ഷിത സ്മാരകമായി പ്രഖ്യാപിച്ച വാഴുവേലിൽ തറവാട് ആരുടെ ജന്മഗൃഹമാണ്? ഓപ്ഷൻ സി ആണ് സുഗതകുമാരി. ലോക ഭൗമ ദിനമായി ആചരിക്കുന്ന ദിവസം? ഓപ്ഷൻ ബി ഏപ്രിൽ 22. 2018-ലെ എഴുത്തച്ഛൻ പുരസ്കാരത്തിന് അർഹനായത് എം മുകുന്ദനാണ്. 2025-ലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് KG ശങ്കരപ്പിള്ളയ്ക്കാണ്. ഓർമ്മകളുടെ ഭ്രമണപഥങ്ങൾ ആരുടെ ആത്മകഥയാണ്? ഓപ്ഷൻ എ ആണ് നമ്പി നാരായണൻ. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ സൈക്കിൾ പാത നിർമ്മിച്ച രാജ്യം? ഓപ്ഷൻ ഡി ആണ് ചൈന. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി മൗണ്ട് K2 സ്ഥിതി ചെയ്യുന്ന ഏത് മലനിരകളിലാണ്? ഓപ്ഷൻ സി ആണ് കാരക്കോറം. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദിയായ ഗംഗാ നദിയുടെ ഉത്ഭവസ്ഥാനം? ഓപ്ഷൻ ബി ആണ് ഗോമുഖ് ഗുഹ. ദേശീയ ഉപഭോക്തൃ ദിനമായി ആചരിക്കുന്നത്? ഓപ്ഷൻ എ ആണ് ഡിസംബർ 24-നാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിനായി രൂപീകരിക്കപ്പെട്ട വിപ്ലവ പ്രസ്ഥാനങ്ങളിലൊന്നായ ഇന്ത്യൻ റിപ്പബ്ലിക്കൻ ആർമിയുടെ നേതാവ്? ഓപ്ഷൻ സി ആണ് സൂര്യസെൻ. ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരായും ഇന്ത്യയിലെ ഫ്യൂഡൽ വ്യവസ്ഥയ്ക്കെതിരായും നടന്ന തെബാഗ സമരം നടന്ന സ്ഥലം? ഓപ്ഷൻ ബി ആണ് ബംഗാൾ. മയ്യഴി ഗാന്ധി എന്നറിയപ്പെടുന്നത് IK കുമാരനാണ്. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനുമായി ബന്ധപ്പെട്ട പേരുകളാണ് താഴെ കൊടുത്തിരിക്കുന്നത്. ഇതിൽ കൂട്ടത്തിൽ പെടാത്തത് ഓപ്ഷൻ ഡി ആണ് പോറ്റി ശ്രീരാമുലു. ഫസൽ അലി, KM Panikkar, HN Kunzru ഒക്കെ സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനുമായി ബന്ധപ്പെട്ടവരാണ്. സമൂഹത്തിലെ അനാചാരങ്ങളും അസമത്വങ്ങളും ഇല്ലാതാക്കുന്നതിന് വേണ്ടി അയ്യങ്കാളി ആരംഭിച്ച പരിഷ്കരണ പ്രസ്ഥാനം? ഓപ്ഷൻ എ ആണ് സാധുജന പരിപാലന സംഘം. ക്ഷേത്രപ്രവേശന വിളംബരം നടന്ന വർഷം? ഓപ്ഷൻ ബി ആണ് 1936 നവംബർ 12. 1.25 കോടി മലയാളികൾ എന്ന ഗ്രന്ഥത്തിൻ്റെ കർത്താവ്? ഓപ്ഷൻ ഡി ആണ് EMS Namboodiripad. രാഷ്ട്രതന്ത്ര ശാസ്ത്രത്തിൻ്റെ പിതാവ്? ഓപ്ഷൻ സി ആണ് അരിസ്റ്റോട്ടിൽ. മനുഷ്യ ഉത്ഭവത്തെക്കുറിച്ചും വംശീയ പരിണാമത്തെക്കുറിച്ചുമുള്ള പഠനം? ഓപ്ഷൻ ബി ആണ് നരവംശശാസ്ത്രം.
ശരീരത്തിൽ കാൽസ്യത്തിൻ്റെ ആഗിരണത്തെ ഉത്തേജിപ്പിക്കുന്ന വൈറ്റമിൻ? ഓപ്ഷൻ സി ആണ്, വൈറ്റമിൻ ഡി. അന്റാർട്ടിക്കയിലെ ഇന്ത്യയുടെ മൂന്നാമത്തെ പര്യവേഷണ കേന്ദ്രം ഭാരതിയാണ്. ഓസോൺ പാളി സ്ഥിതി ചെയ്യുന്ന ഭൗമാന്തരീക്ഷ ഭാഗം സ്ട്രാറ്റോസ്ഫിയർ. ജലത്തിന് ഏറ്റവും കൂടുതൽ സാന്ദ്രത ഉണ്ടാകുന്ന താപനില 4 ഡിഗ്രി സെൽഷ്യസ് ആണ്.